നമസ്കാരം. israel എന്ന രാജ്യം എങ്ങനെ ആക്രമണം നടത്തുമെന്നോ ഹമാസ് ഭീകരവാദികളെ എങ്ങനെ ബുദ്ധിമുട്ടിലാക്കുമെന്നോ വധിക്കുമെന്നോ ഒന്നും ലോക ജനതയ്ക്ക് അറിയാൻ വയ്യാത്ത രീതിയിലുള്ള രഹസ്യ നീക്കങ്ങളാണ് നടക്കുന്നത്. പലപ്പോഴും ഇസ്രയേലിൻ്റെ നീക്കങ്ങൾ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോലും അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആ രീതിയിലുള്ള രഹസ്യ നീക്കങ്ങളാണ് ഗസയിലും റഫ പ്രദേശത്തും ഒക്കെ തന്നെ israel സേന നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം നിൽക്കുന്ന അമേരിക്കയെ പോലും വെട്ടിലാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഗസയിൽ israel യുദ്ധവുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലിൻ്റെ കണക്കുകൂട്ടലുകൾ ചിലയിടത്ത് പിഴയ്ക്കുന്ന അവസ്ഥയുണ്ട് എന്നും റിപ്പോർട്ടുണ്ട്. ഈദ് ദിനത്തിൽ നമസ്കാരം കഴിഞ്ഞ് ഉറ്റവരെയും ഉടയവരെയും കാണാൻ കാറിൽ പുറപ്പെട്ട 7 പേരെ israel ബോംബാക്രമണത്തിൽ കൊലപ്പെടുത്തിയതിൽ ആഗോള പ്രതിഷേധം ഇപ്പോൾ ശക്തമായിരിക്കുന്നു. ഹമാസും ഇസ്രയേലും തമ്മിലെ ചർച്ചകൾക്ക് നേരിട്ടും അല്ലാതെയും നേതൃത്വം നൽകുന്ന ഇസ്മയിൽ ഹനിയയുടെ 3 മക്കളെയും 4 പേരക്കുട്ടികളെയുമാണ് israel ബോംബറുകൾ വധിച്ചത്. ഇതോടെ ഇത് ഇസ്രയേലുമായുള്ള സമാധാന ചർച്ചകൾക്ക് തുരങ്കം വെക്കാനാണെന്ന ആശങ്കയാണ് ഇപ്പോൾ ഹമാസിന്. ഇതിനിടയിൽ കൂടി കളിക്കുന്നത് ആരാണ് എന്ന ഒരു സംശയവുമുണ്ട്. കൈറോയിൽ ഇപ്പോഴും തുടരുന്ന വെടിനിർത്തൽ ചർച്ചകൾ വിജയം കാണരുത് എന്ന് ഇസ്രയേലിലെ ഒരു വിഭാഗം തീർച്ചയായും ആഗ്രഹിക്കുന്നുണ്ട് എന്നും സൂചനകൾ പുറത്തുവരുന്നു. ഇസ്മയിൽ ഹനിയെ പ്രകോപിപ്പിച്ചാൽ ഹമാസ് പിൻവലിയുമെന്നും അതുവഴി പിന്മാറ്റം അവരുടെ തലയിൽ വെച്ച് കെട്ടാം എന്നുമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിന് ഏറ്റവും എളുപ്പമുള്ള വഴിയെന്ന നിലയ്ക്കാണ് പെരുന്നാൾ ദിനം തിരഞ്ഞുപിടിച്ച് ഇസ്മയിൽ ഹനിയയുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഇല്ലാതാക്കിയത് എന്നാണ് വിലയിരുത്തൽ. 61-കാരനായ ഹനിയയുടെ 3 മക്കൾ ഹമാസുകാരാണെന്ന് israel ആരോപിക്കുന്നുണ്ടെങ്കിലും ഏതു തരത്തിൽ അവർ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നതിന് ഉത്തരമില്ല. 4 പിഞ്ചുകുട്ടികളുടെ ജീവനെടുത്തതിനെക്കുറിച്ച് മിണ്ടുന്നുമില്ല. ഹനിയയുടെ മക്കളെ ആക്രമിച്ചത് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഗാലന്റുമടക്കം പ്രമുഖർ അറിയാതെയാണെന്നും രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെത്തിന്റെ ആസൂത്രണമായിരുന്നു ഇതെന്നും ചില israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ റഫേലെ ആക്രമണത്തിന് തീയതി കുറിച്ചു കഴിഞ്ഞെന്ന് കഴിഞ്ഞ ദിവസവും പ്രഖ്യാപിച്ച നെതന്യാഹുവിനെ അറിയിക്കാതെ ഇത് നടത്തേണ്ടതില്ല എന്നത് പകൽ പോലെ വ്യക്തം. പെരുന്നാൾ ദിനത്തിലും തൊട്ടടുത്ത ദിവസങ്ങളിലും സിവിലിയൻ കേന്ദ്രങ്ങളിൽ വൻ കുരുതിയാണ് israel നടത്തിയത്. നുസൈറാത്ത്, അൽ-ഷാത്തി അഭയാർത്ഥി ക്യാമ്പുകളിൽ നിരവധി പേരെ വധിച്ച israel ബോംബറുകൾ ഏറ്റവും കൂടുതൽ പേർ വസിക്കുന്ന റഫയിലും വ്യാപക ബോംബിംഗാണ് നടത്തിയത്. വടക്കൻ ഗസയിലേക്ക് ഫലസ്തീനികളുടെ മടക്കം ഇനിയൊരിക്കലും അംഗീകരിക്കില്ല എന്നാണ് israel നിലപാട്. ഇതിന്റെ ഭാഗമായി ഭക്ഷ്യസഹായ ട്രക്കുകൾ വടക്കൻ ഗസയിലേക്ക് പോകാൻ അനുവദിക്കുന്നില്ല. അവിടെയാകട്ടെ ലക്ഷങ്ങൾ കൊടും പട്ടിണിയിൽ കഴിയുകയാണ്. ബന്ദികളുടെ മോചനം, ഫലസ്തീനികളുടെ വിട്ടയക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. മധ്യസ്ഥ ചർച്ചകൾ തിരക്കിട്ട് നടക്കുന്നതിനിടെ പ്രമുഖനായ ഒരു ഹമാസ് നേതാവിനെതിരെ ആക്രമണം നടത്തി പ്രകോപിപ്പിച്ചാൽ അമേരിക്കയും ജർമ്മനിയും അടക്കം വെറുതെ നൽകുന്ന ആയുധങ്ങളുമായി നിർബാധം കൂട്ടക്കൊല തുടരാമെന്ന് ചിലർ കണക്കുകൂട്ടുന്നു. അതേസമയം ഫലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും തൻ്റെ മക്കളാണെന്നും ഫലസ്തീൻ ജനതയുടെ മക്കളുടെ രക്തത്തേക്കാൾ വിലയേറിയതല്ല തൻ്റെ മക്കളുടെ രക്തം എന്നുമാണ് ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയ പ്രതികരിച്ചത്. ഹനിയയുടെ 3 മക്കളെയും 3 പേരക്കുട്ടികളെയും ഗസയിൽ israel സൈന്യം ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു ഹനിയയുടെ പ്രതികരണം.
എൻ്റെ മക്കളെ ലക്ഷ്യമിട്ടതുവഴി വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിൻ്റെ നിലപാടുകളിൽ മാറ്റമുണ്ടാക്കാം എന്നാണ് israel കരുതുന്നത് എങ്കിൽ തെറ്റി. ആ ധാരണ വ്യാമോഹമാണ്. ഫലസ്തീൻ ജനതയുടെ മക്കളുടെ രക്തത്തെക്കാൾ വിലയുള്ളതല്ല എൻ്റെ മക്കളുടെ രക്തം. ഫലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും എൻ്റെ മക്കളാണ്. ബന്ധുക്കളെയും വീടുകളെയും israel ലക്ഷ്യം വെച്ചാലും ഫലസ്തീൻ നേതാക്കൾ പോരാട്ടത്തിൽ നിന്ന് പിൻവാങ്ങില്ല. രക്തസാക്ഷികളായവരുടെ രക്തത്തിലൂടെയും മുറിവേറ്റവരുടെ വേദനയിലൂടെയും ഞങ്ങൾ പ്രത്യാശ സൃഷ്ടിക്കും. ഞങ്ങൾ ഭാവിയെ ഉണ്ടാക്കും. ഞങ്ങളുടെ രാജ്യത്തിനും ജനതയ്ക്കും സ്വാതന്ത്ര്യം നൽകും എന്നാണ് ഇസ്മയിൽ ഹനിയ പറഞ്ഞത്. വളരെ സങ്കീർണമായ പ്രതിസന്ധിയാണ് ഈ വിഷയത്തിൽ ഇസ്രയേലിൽ ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിലെ ഒരു വിഭാഗം ഇത്തരത്തിൽ ആൾക്കൂട്ട ആക്രമണങ്ങളും രഹസ്യ ബോംബിങ്ങും നടത്തുമ്പോൾ ഇത് ഇസ്രയേലിൻ്റെ ഔദ്യോഗിക നിലപാടാണോ എന്ന് ചില മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. അമേരിക്കയും ജർമ്മനിയും അടക്കമുള്ള രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ശക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു.